ഇന്ത്യയിലെ പ്രമുഖ കായിക താരമാണ് പത്മിനി തോമസ്. ഇന്ത്യയിലെ എല്ലാമെല്ലാമാണ് ഒരു കാലത്ത് പത്മിനി തോമസ്. പത്മിനി തോമസ് congress ഇന്റെ എല്ലാമെല്ലാമായിരുന്നു. പത്മിനി തോമസും ഭർത്താവ് ശെൽവനും ഒക്കെ congress ഇന്റെ എല്ലാമെല്ലാമായി പ്രവർത്തിച്ചു. congress ഇന്റെ ഓരോ വിജയത്തിനും പിന്നിൽ അവരുടെ നേട്ടം ഉണ്ടായിരുന്നു, അവരുടെ സഹകരണം ഉണ്ടായിരുന്നു. ഈ ദേശീയ ബാലതരംഗം എന്നൊരു പ്രസ്ഥാനം congress നേതാവ് ശരത്ചന്ദ്ര പ്രസാദ് രൂപീകരിച്ചപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഭാഗമായിരുന്നു പത്മിനി. പത്മിനിയും അവരുടെ ഭർത്താവ് ശെൽവനും. ദേശീയ ബാലതരംഗത്തിൻ്റെ ഓരോ പരിപാടികളിലും അവർ സജീവമായി പങ്കെടുത്തിരുന്നു. അവർ സജീവമായി പങ്കെടുക്കുക മാത്രമല്ല, അവർ അതിൽ അത്രത്തോളം ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചു. പത്മിനി തോമസ് കേരളത്തിലെ congress സ്ഥാനാർത്ഥിയായി മാറും എന്ന് ഒരു വാർത്ത തന്നെ പരന്നു. പക്ഷേ പത്മിനി തോമസ് ഒരു താരവും ആയില്ല. പത്മിനി തോമസ് ഒന്നും ഒന്നും ആകാതെ, ഒന്നും ഒന്നും നഷ്ടപ്പെടാനാകാതെ, ഒന്നും ഒന്നും നേടാനാകാതെ congress ഇൽ അരിക് പറ്റി നിന്നു. congress ഇന്റെ അരിക് പറ്റി നിന്നു പത്മിനി തോമസ്. congress ഇന്റെ അരികു പറ്റി നിന്ന പത്മിനി തോമസ് ഇപ്പോൾ congress ഇൽ ഒരു സ്ഥാനവുമില്ല എന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ പത്മിനി തോമസ് BJPയിൽ ചേർന്നിരിക്കുന്നു. പത്മിനി തോമസും PT ഉഷയും BJPയിലൊക്കെ ചേരുന്നത് BJPക്കാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. BJPക്കാർക്ക് ഒരുപാട് ഇഷ്ടം എന്നല്ല, BJPക്കാർക്ക് അവരെ അത്ര ബഹുമാനമാണ്. കേരളീയർക്ക് അവരെ അത്ര ബഹുമാനമാണ്. BJPയിലേക്ക് പത്മിനി തോമസ് എത്തുമ്പോൾ തിരിച്ചടി കിട്ടുന്നത് congress ഇനാണ്. ഇന്നലെ വരെ congress ഇന് വേണ്ടി ജയ് വിളിച്ചു നടന്ന പത്മിനി തോമസ്, ഇന്നലെ വരെ congress ഇന് വേണ്ടി പ്രവർത്തിച്ച പത്മിനി തോമസ്, ഇന്നലെ വരെ congress ഇന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ പത്മിനി തോമസ്, ആ പത്മിനി തോമസ് BJPയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. BJPയിലേക്ക് പത്മിനി തോമസ് ചേക്കേറുമ്പോൾ എന്തൊക്കെ അനിഷ്ടങ്ങൾ സംഭവിക്കും, എന്തൊക്കെ രാഷ്ട്രീയ വ്യതിയാനങ്ങൾ സംഭവിക്കും, ഇതൊക്കെയാണ് ഇനി ചർച്ചയാകുന്നത്. പത്മിനി തോമസിന്റെ പിന്നിൽ പത്മജ വേണുഗോപാലിനെ പോലെ ആൾക്കാരാരുമില്ല.
Padmini തോമസിന്റെ പിന്നിൽ പത്മജ വേണുഗോപാലിനെ പോലെ ആൾക്കാരുമില്ല, ആൾക്കൂട്ടവുമില്ല. ആൾക്കൂട്ടവും ആൾക്കാരും ഒഴിഞ്ഞ padmini തോമസ് ഇപ്പോൾ ഏകദേശം ഏകാന്ത പതികയാണ്. അവർ BJPയിലേക്ക് ചേരുമ്പോൾ പല സ്വപ്നങ്ങളും അവർ നെയ്യുന്നു. പല സ്വപ്നങ്ങളും അവർക്ക് ഉണ്ട്. ചുരുക്കത്തിൽ BJPയിലെ പല ബോർഡുകളിൽ സ്ഥാനം ലഭിക്കാം, അധ്യക്ഷയായി സ്ഥാനം ലഭിക്കാം. അതല്ല, BJPയുടെ സ്പോർട്സ് കൗൺസിൽ നേതൃത്വത്തിന് padmini തോമസിനെ ഒരു വിഭാഗമായി, ഒരു ശക്തിയായി നിർദ്ദേശിക്കാം. അങ്ങനെ ഒരുപാട് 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 മാർഗങ്ങൾ padmini തോമസിനുണ്ട്. അതുകൊണ്ട് തന്നെ padmini തോമസ് BJPയിലേക്ക് ചേർന്നത് congressിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇതുവരെ congress padmini തോമസിനെ ഒരിടത്തും എത്തിച്ചിട്ടില്ല. congressിൽ ചേർന്ന പല സെലിബ്രിറ്റികളുടെയും സ്ഥിതിയും ഇതുതന്നെ. പല സെലിബ്രിറ്റികളുടെ സ്ഥിതിയും ഇതുതന്നെ എന്നല്ല, പല സെലിബ്രിറ്റികളും ഇതുതന്നെ കാണിക്കുന്നു. പല സെലിബ്രിറ്റികളും BJPയിലേക്ക് ചേക്കേറുന്നു. പക്ഷേ അവർക്ക് BJPയിൽ നിന്ന് പിന്നീട് ലഭിക്കുന്നത് അവഗണന മാത്രം.